ഞാൻ എൻ്റെ ബാല്യകാലത്ത്, ബാല്യകാലമല്ല കേട്ടോ, ഒരു 5-ാം ക്ലാസ് പഠിക്കുന്ന ഒരു 10 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഉള്ള ഒരു കഥയല്ല, എൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവമാണ്. നമ്മളെ കൂട്ടുകാരും ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവമാട്ടോ പറയണേ. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ പറഞ്ഞില്ലേ, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂളിൽ പെൺപിള്ളേർ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളിൽ കൊണ്ട് എന്നെ ചേർത്തു കേട്ടോ. അപ്പം അവിടെ ആ സ്കൂളിൽ ഞാനിങ്ങനെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ സ്റ്റേജിലായിരുന്നു എൻ്റെ ക്ലാസ്. അപ്പം താഴെ 3-ാം ക്ലാസ്, 2-ാം ക്ലാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1-ാം ക്ലാസ്, അങ്ങനെ താഴെ കുഞ്ഞു ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ സ്റ്റേജിൽ ഇരുന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ലാസ്റ്റ് ബെഞ്ചുകാരായിരുന്നു ഞങ്ങളൊരു 4 പിള്ളേർ. വലിയ പഠിത്തമൊന്നുമില്ല, എന്നാലും പുറകിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഉച്ചയ്ക്കുണ്ട ക്ലാസ് ടീച്ചറില്ലാത്ത സമയത്ത് ഞങ്ങളെല്ലാം കൂടെ ഇങ്ങനെ ബെഞ്ചിട്ടിങ്ങനെ ആട്ടൂലേ, അങ്ങനെ ഞങ്ങളിങ്ങനെ ആടുമായിരുന്നു. ഒരു കാലം ചെന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഈ ബെഞ്ചിൻ്റെ കാലങ്ങ് തെന്നിപ്പോയി. തെന്നിപ്പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ മലന്നടിച്ച് വന്ന് ആ താഴെ ഇരിക്കണ 3-ാം ക്ലാസ് പിള്ളേരുടെ മേത്തേക്ക് വന്ന് ചാടി. ഭാഗ്യം കൊണ്ട് ബെഞ്ച് മറിഞ്ഞിട്ട് ബെഞ്ച് സ്റ്റേജിൽ തന്നെ നിന്നു, ഞങ്ങൾ മാത്രമേ വന്ന് വീണുള്ളൂ. അന്നെൻ്റെ കൈയൊക്കെ ഒന്ന് ഒടിഞ്ഞു പോയായിരുന്നേ. അപ്പം താഴത്തെ അപ്പോൾ ഒരു ടീച്ചർ കണ്ടോണ്ട് വരുമായിരുന്നു. ആ ടീച്ചർ എന്നെ കാണിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടെ വിളിച്ചിട്ട് പൂര അടി, നല്ല അടി വെച്ച് തന്നു. പാവാട, കുഞ്ഞിപ്പാവാടയല്ലേ, അതിങ്ങനെ പൊക്കിയിട്ട് നല്ല അടി ഇങ്ങനെ തന്നു. എന്നിട്ട് പേരൻസിനെ വിളിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അന്ന് പറഞ്ഞു വിട്ടു. അന്ന് പിറ്റേ ദിവസമായപ്പോൾ പേരൻസിനെ കൊണ്ട് എല്ലാം പേടിയാണ് വീട്ടിൽ ചെന്ന് പറയാൻ. അപ്പം അങ്ങനെ പിറ്റേ ദിവസമായപ്പം വിളിച്ച് ഓഫീസ് റൂമിൽ ചെന്നു, എന്നാ പേരൻസിനെ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കാൻ ചെന്നപ്പോൾ എൻ്റെ ചേച്ചി അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ എല്ലാ പിള്ളേരും എല്ലാവരും കൂടെ ഇങ്ങനെ ആ 4 പിള്ളേരും ഇങ്ങനെ ഗ്യാങ്ങായിട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ പിള്ളേരെല്ലാം കൂടെ പറയാ, ഇവളാണെന്നും പറഞ്ഞ് എൻ്റെ നേരെ ചൂണ്ടിയിട്ട് പറയാ, ഇവളാണ് ബെഞ്ച് ആട്ടി തുടങ്ങിയത്, അവരാരും അല്ലാത്ത രീതിയിൽ ഇവളാണ് ആട്ടി തുടങ്ങിയത്, ഈ Ambii ചെയ്തു തുടങ്ങിയതെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ എൻ്റെ നേരെ. പക്ഷെ സംഭവം ചെയ്യാൻ നേരത്ത് ഈ എല്ലാവരും കൂടെ കൂടിയിരുന്ന് ആടിയതാണ്. അവസാനം വന്നപ്പം എല്ലാവരും അങ്ങ് കൈയൊഴിഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ എന്നെ ചെയ്യുമെന്നുള്ള രീതിയിലേക്കായി. ഞാൻ കിടന്ന് കുറേ കരയുകയൊക്കെ ചെയ്തു. കരഞ്ഞിട്ടൊന്നും പ്രയോജനമില്ലല്ലോ. അപ്പോൾ പറഞ്ഞു, നീ പേരൻസിനെ വിളിച്ചിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പിൾ പറഞ്ഞു വിട്ടു. എന്നിട്ട് ഞാൻ അവിടെ പോയിരുന്ന് ഇങ്ങനെ ആലോചിച്ചു, എങ്ങനെ പറയും വീട്ടിൽ ചെന്നെന്നുള്ള. എന്നിട്ട് ഞാൻ വീട്ടിലൊന്നും ചെന്ന് പറഞ്ഞൊന്നുമില്ലേ. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചേച്ചി അവിടെ പഠിക്കുന്നുണ്ടല്ലോ, അപ്പം അവളും ഇങ്ങനെ അറിഞ്ഞു. എന്നിട്ട് ഞാൻ ഇങ്ങനെ എന്നാ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് കഴിയുമ്പോൾ എന്നാണേലും ദൈവാധീനം കൊണ്ട് പിന്നെ ടീച്ചർമാരത് ചോദിച്ചൊന്നുമില്ല. കൈയൊക്കെ ഒടിഞ്ഞ് കെട്ടി വെച്ചോണ്ട് എന്നുകൊണ്ട് പിന്നെ ഒന്നും ചോദിച്ചൊന്നുമില്ല പേരൻസിനെ വിളിക്കണ കാര്യമൊന്നും. അങ്ങനെ ഞാൻ ഒരു ഇതിൽ നിന്ന് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി, കൂട്ടുകാർ ചതിക്കൂ എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. ഇപ്പോഴും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുക്കളാട്ടോ അവർ. ഇപ്പോഴും ഞങ്ങൾ കോണ്ടാക്റ്റൊക്കെ ഉള്ളവരാ. പക്ഷേ ഇപ്പോഴും ഞങ്ങളിരുന്ന് പറയും, നീ എന്നെ ചതിച്ചാന്ന് ഞാൻ എപ്പോഴും പറയും. കാരണം 4 പേരും കൂടെ കൂടി ഇരുന്ന് ഒപ്പം ഇരുന്ന് ആടിയിട്ട് അവളുമാർ കൈയൊഴിഞ്ഞു പോയതാ എന്നെ. അതേപോലെ എൻ്റെ ജീവിതത്തിൽ വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട് ആ സ്കൂളിൽ വെച്ച് തന്നെ.
അതെനിക്ക് തോന്നുന്നു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലെങ്ങാണ്ട് വെച്ചാന്ന് തോന്നുന്നു. എൻ്റെ അമ്മാവൻ ഒരു പേന എനിക്ക് കൊണ്ടുത്തന്നു. പേനയും ഒരു പൂക്കൊട, ഈ ഇങ്ങനെ തൊങ്ങലൊക്കെയുള്ള ഒരു കുടയും. അന്നൊക്കെ അതൊക്കെ വലിയ അത്ഭുത സാധനമാണ്. അപ്പം ഞാൻ ഈ എന്നാ പറയണേ, സ്കൂളിൽ പോകാൻ നേരത്ത് ഈ കുടയൊക്കെ പിടിച്ച് വലിയ ഗമയ്ക്കാണ് പോണേ. അവിടെ ചെന്നു. അന്ന് പെട്ടിയൊന്നും ഇല്ലാത്ത പിള്ളേരെ, പെട്ടിയൊക്കെ അപൂർവം പേർക്കേ ഉള്ളൂ. അപ്പം എനിക്കൊരു പെട്ടിയൊക്കെ കിട്ടി. ഞാൻ പെട്ടിയും കൊണ്ട് നടക്കണ പ്രായമില്ലേ, അലുമിനിയം പെട്ടി, ആ സമയം ആ കാലത്തുള്ള സാധനം അത്. അതുമൊക്കെ പിടിച്ച് ബസ്സിൽ കയറുമ്പോൾ എന്തും തെറി പറയും കേട്ടോ, അത് വേറെ കാര്യം. ഈ ഓരോന്നും വലിച്ചോണ്ട് കയറുവാണ്, ഒരാൾക്ക് നിൽക്കുന്ന സ്ഥലം പോകുന്നൊക്കെ പറഞ്ഞ് ബസ്സുകാർ ചീത്ത പറയുന്ന സമയം കൂടെ. അപ്പം ഞാൻ ഈ ഇങ്ങനെ സ്കൂളിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ പേനയും കൊണ്ട് എഴുതിക്കൊണ്ടപ്പോൾ അന്ന് എല്ലാവരുടെയും കയ്യിൽ പെൻസിലൊക്കെ ഉള്ളൂ കേട്ടോ, പേനയൊക്കെ അപൂർവം പിള്ളേരുടെ കയ്യിലുള്ളൂ. അപ്പം എനിക്കും പെൻസിലായിരുന്നു. ഞാനെന്നിട്ട് വലിയ ഗമയ്ക്കിരുന്ന് എഴുതുകയൊക്കെ ചെയ്തിട്ട് ഞാനിത് വെച്ചിട്ട് ചോറുണ്ണാൻ പോയി. ചോറുണ്ട് പാത്രം കഴുകിയിട്ട് വന്നപ്പോൾ എൻ്റെ പേന കാണാനില്ല. പിറ്റേ ദിവസം ഞാൻ എന്നിട്ട് അന്ന് ഞാൻ അവിടെ മുഴുവൻ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കിയപ്പോൾ വേറൊരു കൊച്ചിൻ്റെ കയ്യിൽ, ഞാൻ പേര് പറയണില്ല കേട്ടോ, ഞാനിപ്പോൾ അവളുമായിട്ട് നല്ല കൂട്ടിലിരിക്കുക. അപ്പം പിന്നെ അവക്കടെ കയ്യിൽ ഈ പേന ഇരിക്കണു. അപ്പം ഞാൻ പറഞ്ഞു ഇത് എൻ്റെ പേനയാ, ഇത് എൻ്റെയാന്ന് പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു അല്ല അവക്കടെ ചേട്ടൻ മേടിച്ചോണ്ട് കൊടുത്താന്ന് പറഞ്ഞു. അപ്പം ഞാൻ പിന്നെയും പറഞ്ഞു ഇത് എൻ്റെ പേന തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കിടന്ന് എനിക്ക് സങ്കടവും ഒക്കെ വന്നു, ആകെ ഒരു പേന കിട്ടിയതാ. അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ട് നിന്ന് കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു ഇല്ല ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ചോദിക്കാനൊരു പേടി. അപ്പോൾ ഇവളെന്നെ ഭീഷണിപ്പെടുത്തുവാണ്. എന്നാന്നറിയാവോ, ഞാൻ എൻ്റെ ആങ്ങളേനെ വിളിച്ചോണ്ട് വരും, നീ കള്ളത്തരമല്ലേ പറയണേ, നീയല്ലേടി കള്ളി, എൻ്റെ പേനയായിരുന്നു ഇത് എന്നും പറഞ്ഞുകൊണ്ട് ഇവള് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് ഞാൻ ആരോടും മിണ്ടിയില്ല. ഞാൻ എന്നിട്ട് വീട്ടിൽ പോയി. വീട്ടിൽ ചെന്നിട്ട് തിരിച്ച് ഞാൻ പിറ്റേ ദിവസം രാവിലെ സ്കൂളിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇവക്കടെ ആങ്ങളേനെ വിളിച്ചോണ്ട് വന്ന് നിൽക്കുക. എൻ്റെ ചങ്കിൽ കിടന്ന് പട്ട പട്ട പട്ടേന്ന് ഇടിക്കാൻ തുടങ്ങി. ആങ്ങളേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ അവിടെ ഒരു ഓട്ടോറിക്ഷ കണ്ടുപിടിക്കുന്ന ആളായിരുന്നേ. അയാളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. കാരണം ഇയാളിനി എന്നെ വല്ല വഴക്കും പറയുമോന്നോർത്ത്. അപ്പം ഇയാൾ എൻ്റെ നേരെ ഒന്ന് നോക്കി, എന്നിട്ട് അവക്കടെ നേരെ അയാൾ എന്നോടൊന്നും ചോദിച്ചൊന്നുമില്ല, പക്ഷെ ഒന്നും ചോദിച്ചില്ല. പക്ഷെ ഇവള് വലിയ ഗമയ്ക്ക് എൻ്റെ നേരെയൊക്കെ നോക്കണ കണ്ടപ്പം ഞാൻ മിണ്ടാണ്ട് എൻ്റെ പേനയുടെ കാര്യം പോയിട്ട് ഞാൻ ഒരു കാര്യവും മിണ്ടാണ്ട് ഞാൻ ക്ലാസ്സിൽ പോയിരുന്നു. എന്നിട്ട് എൻ്റെ മനസ്സ് മുഴുവൻ പഠിപ്പിക്കുമ്പോഴും ഒക്കെ ഇവക്കടെ ആങ്ങളെ ഇനി അയാൾ എന്നെ വല്ലതും വഴക്ക് പറയോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ആലോചിച്ചോണ്ടാണ് ഞാൻ ആ ക്ലാസ്സിൽ ഇരിക്കണത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അവളോട് മിണ്ടിയിട്ടേ ഇല്ല. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞു പോയി. എൻ്റെയും കല്യാണമൊക്കെ കഴിഞ്ഞ് അവക്കടെയും കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എനിക്കൊരു ജോലിയുണ്ട് ആയിരുന്നേ. അപ്പം ഞാൻ ആ ജോലിക്ക് പോയിട്ട് തിരിച്ച് ബസ് സ്റ്റോപ്പിലല്ല ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്ന് കഴിഞ്ഞപ്പോൾ ഇവള് രണ്ട് ചെറുക്കൻ പിള്ളേരുമായിട്ട്, ഇവക്കടെ മക്കളാണ്, വലിയ പിള്ളേരാണ്, അവരുമായിട്ട് ബസ് സ്റ്റാൻഡിൽ വന്ന് നിന്ന്. അപ്പം ഞാൻ ഇങ്ങനെ ഓർത്തു, എൻ്റെ കൂടെ ഞാൻ പേര് ഓർക്കാണ്ട് പറഞ്ഞു പോകുന്ന എനിക്ക് പേടി. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ മുഖത്തേക്കൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ നേരെയൊക്കെ ഒന്ന് ചിരിച്ചിട്ട് ചോദിച്ചു, ആ അമ്പിളിയല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതെ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു എന്നെ അറിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അറിയാം, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോൾ ഇവളെന്നോട് പറയുക, എടി അത് നിൻ്റെ പേനയായിരുന്നു എന്ന്.
വർഷവും കഴിഞ്ഞു, എൻ്റെ മക്കളെയും കെട്ടിക്കാറായി കഴിഞ്ഞപ്പോൾ അവൾ എന്നോട് ആ ബസ് സ്റ്റാൻഡിൽ വെച്ച് പറയുകയാണ്, എടി അന്നെടുത്തത് നിൻ്റെ പേനയായിരുന്നു കിട്ടുന്നത്. ഇത്രയും അന്നൊന്നും അവൾ മിണ്ടിയില്ലേ. എന്നിട്ട് ഇപ്പം ഈ അടുത്ത കുറച്ച് നാൾ മുമ്പ് എന്നോട് പറയുവാണ്, എടി അത് നിൻ്റെ പേനയായിരുന്നു എന്ന്. ഞാൻ എന്നിട്ട് ആ ശരി നീ എടുത്തോ, നീ കൊണ്ട് തിന്നോളാനും പറഞ്ഞു. ഞാൻ എനിക്ക് അത്രയേ പറയാൻ തോന്നിയുള്ളൂ, നീ കൊണ്ട് തിന്നോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ വലിയ ചിരി ചിരിച്ചിട്ട് കൊച്ചുങ്ങളോട് ഈ കഥയൊക്കെ പറഞ്ഞു കേൾപ്പിക്കുക. കൊച്ചുങ്ങളോട് ഇച്ചിരിയോട് പൊടിപ്പും തൊങ്ങലൊക്കെ വെച്ച് അങ്ങ് പറഞ്ഞു കേൾപ്പിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ബസ് വന്നു ഞാൻ പോവാന്നും പറഞ്ഞ് ഞാൻ പോയി. അപ്പം ഞാനിത് പറയാൻ കാരണം എന്നാ, എൻ്റെ ജീവിതത്തിൽ ഇനിയുണ്ട് കേട്ടോ ഒത്തിരി കഥകളുണ്ട്. കുഞ്ഞിലെ ചെറിയൊരു കുസൃതി പെണ്ണായിരുന്നു ഞാൻ. വീട്ടിലെ ഏറ്റവും ഇളയതായിരുന്നു. അപ്പം ഇച്ചിരി കുസൃതിയൊക്കെ ആയിട്ടാണ് ഞാൻ വളർന്നത്. അപ്പോൾ ഒത്തിരി തല്ലും മേടിച്ചിട്ടുണ്ട് അച്ഛൻ്റെ അടുത്തു നിന്നും ഒക്കെ. അപ്പം ഞാൻ ആ കഥകൾ ഞാൻ പിന്നെ ഒരു ദിവസം വഴി വഴിയായിട്ട് പറയാം. ഈ രണ്ട് സംഭവം എന്നാണെന്നറിയാമോ, കൂട്ടുകാരെ നമ്മളെ ചതിക്കണ കാര്യം ഞാൻ പറയാൻ തുടങ്ങിയതാണ്. എനിക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട് കൂട്ടുകാരുടെ ചതി. പക്ഷെ അവരെല്ലാം ഇന്നും എൻ്റെ കൂട്ടുകാരാണ്. അതാണ് അതിലും രസം. ഇന്നും എനിക്ക് 5ാം ക്ലാസ് തൊട്ടുള്ള കൂട്ടുകാർ ഇപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അപ്പം ഞാനിത് പറയാം, ഞാനന്ന് ഈ പെൺപിള്ളേർ മാത്രമുള്ള ഗേൾസ് ഹൈസ്കൂളിലാണ്, ഗവൺമെൻറ് ഗേൾസ് ഹൈസ്കൂളിലാണ് പഠിച്ചത്. അപ്പം പിന്നെ അവിടുത്തെ പെൺപിള്ളേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക സൈസ് പെൺപിള്ളേരായിരുന്നു. കാരണം എല്ലാം കള്ളം പറയണ കൂട്ടത്തിലുള്ള അത് കൂട്ടു പെൺപിള്ളേരായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഇത് ഓർത്തപ്പോൾ എനിക്കൊരു രസം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞാണ് എൻ്റെ ചെറുപ്പത്തിലത്തെ ഒരു കഥ നിങ്ങളോട് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. രസമല്ലേ പഴയ കാര്യങ്ങൾ ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര രസം തോന്നും. അന്നെനിക്ക് വലിയ രസമൊന്നും തോന്നിയില്ല, അന്നെനിക്ക് ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. അവളെ കൊല്ലാനുള്ള കലിപ്പായിരുന്നു എനിക്ക്. ഇന്നിപ്പോൾ എനിക്കതൊക്കെ ഓർക്കുമ്പോൾ ഉണ്ടല്ലോ അവൾ നല്ല നിലയിൽ ജീവിക്കുന്നു. അപ്പോൾ ഒരു സന്തോഷം കണ്ടപ്പോൾ ഇപ്പം എൻ്റെ മനസ്സൊക്കെ മാറിയില്ലേ. അപ്പം ഞാനത് നിങ്ങളോട് ആ കഥ പറയാമെന്നോർത്ത്. ഇനി ഞാൻ വേറെ കഥയൊക്കെ ആയിട്ട് വരാവേ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കഥയും കൂടെ പറയാം ഞാൻ, എൻ്റെ കഥകൾ കേട്ടോ. നിങ്ങൾക്ക് വല്ല കഥകൾ അറിയാമെങ്കിൽ എന്നെ കമൻറ്റ് ചെയ്തറിയിക്കുക, ഞാനതും പറയാം. <laughs> എന്നാൽ ശരി, ഓക്കേ.